പത്ത് മണിയായി, കഴിക്കട്ടെ, വിശക്കണു. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളപ്പിൽ വന്നേക്കാണേ. വളപ്പിലെ പുല്ല് പെരുത്ത് നിൽക്കണത് കണ്ടോ? ജാതിക്ക പെറുക്കിയെടുക്കാണ്. തീർന്നു, ജാതിക്കൊക്കെ തീർന്നു. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ടാവുകേ. അപ്പം അത് ഞാൻ പറക്കി എടുത്തുകൊണ്ടിരിക്കുക. കപ്പക്കൊള്ളി ഒരെണ്ണം ഇന്ന് പറിച്ച് പുഴുങ്ങണമെന്നൊക്കെ വിചാരിച്ചതാ. വല്ല ഇഷ്ടം പോലെ പാവയ്ക്ക ഇവിടെ ഉണ്ടായിരുന്നേ. ഇത് തന്നെ മുളച്ച് പടർന്ന് പോയിക്കണതാണ്. അതങ്ങനെ ഇവിടെ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടായിരുന്നില്ലേ. അതെ, പാവയ്ക്ക കിടക്കണ ഒരു കേടുമില്ല ഈ പാവയ്ക്കയ്ക്ക്. വല്ലപ്പോഴും ഒരു കട പറിച്ച് ഇവിടെ വരുമ്പോൾ വിശക്കുമ്പോൾ പുഴുങ്ങി തിന്നാലോ, കാന്താരി മുളകും അരച്ച്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ പുല്ലുപറിയൊക്കെ ഉള്ളപ്പോൾ ഇത് പുഴുങ്ങിയിട്ട് കട്ടനും ഉണ്ടാക്കി കഴിക്കും. മഞ്ഞളൊക്കെ വാടിത്തുടങ്ങി ഉണ്ടോ, ഇലകളൊക്കെ വാടിത്തുടങ്ങി മഞ്ഞൾ. ഒക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കാവേ. ആ കുമ്പളം അവിടം വരെ പറന്നു പോയിട്ട് നിലച്ചൂലോ. കഴിഞ്ഞ വർഷം എന്തുമാത്രം കുമ്പളങ്ങ ഉണ്ടായതാന്നോ. ഇപ്പോൾ ഈ വർഷം കുമ്പളങ്ങ ഉണ്ടോ ഇല്ലേന്ന് അവിടെ ഇവിടെയൊക്കെ പടർന്ന് കിടക്കുന്നുണ്ട്. ഉണ്ടാകാം ചിലപ്പോൾ, നോക്കിയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ എത്ര വട്ടം പുല്ല് പറിച്ച് പോയ ഏരിയ ആണെന്നുള്ളത് അറിയാമോ? ഞങ്ങൾക്ക് ചക്കയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടാ. ചക്ക പൊടിഞ്ഞു തുടങ്ങി. ഏ പിന്നെ മധുര ചേമ്പ് നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കടകളുണ്ട് മധുര ചേമ്പിൻ്റെ. എന്തോരം പുല്ല് ബഡ് തയ്യണേ, കായ്ക്കാറായിട്ടുണ്ട്. ഇവിടെ കേടിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ? ഇത് മഞ്ഞ കളറാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെയും ഒരെണ്ണമുണ്ട്, കുഞ്ഞിതാ. ഇനി ഇവിടെ മത്തനുണ്ടോന്ന് നോക്കട്ടെ. ഇപ്പോൾ കണ്ടില്ലേ മധുരച്ചേമ്പ് നിൽക്കണത്. ഇതിൻ്റെ പൂവിലേ തേനുണ്ട്, തേൻ തേൻ പോയി. പൂ എടുത്തപ്പോൾ പോയി. അപ്പോൾ ഞങ്ങൾ ഊർന്നു പോയി തുള്ളിയായിട്ട്. ഞാനീ മഴയാണോ ഇറക്കണേ? അവിടെ ഒരു ആഭിയു കാട് പിടിച്ച നോക്കി ഉണ്ടോ? ഇത് എങ്ങനെ ഞാൻ ശരിയാക്കി എടുക്കും? എന്നെ കൊണ്ട് പറ്റില്ലേ? ഇത് കണ്ടോ, ഇത് അരുണോദയം ചീരയാ. കൂർക്കത്തല മുളച്ചു പൊന്തി കിടക്കുന്നുണ്ട്. എൻ്റെ അത്രയും പൊക്കത്തിലായി പുല്ലിലേ. ഇത് എങ്ങനെ കളയാനാ ഞാൻ? കണ്ടോ, ഏയ് അവിടെ ഒരു പ്ലാവുണ്ട്. അത് വീട്ടിൽ ചെന്നിട്ട് അടുക്കളയിൽ കയറി പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കണം. മഴയ്ക്കുള്ള ആരംഭം കാണുന്നുണ്ട്. ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ചിക്കൻ കറി വയ്ക്കാൻ പോണ്. ഇത് കഴുകി വാരി എടുത്തിട്ട് വെള്ളം ഊറ്റി കളഞ്ഞ് അതിനകത്ത് മല്ലി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. തിരുമ്മി വെച്ചിട്ട് ഇത്തിരി നേരമൊക്കെ ആയി. അപ്പം ഇനി ഞാൻ വറുത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കാൻ പാണ്. അപ്പോൾ അതിലേക്ക് പിന്നെ വറുത്ത് കോരി കഴിഞ്ഞതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള, തക്കാളി ഇതൊക്കെ ഇട്ട് വഴറ്റാനുള്ളതാണ്.
അപ്പോൾ ഞാനിനി വറക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. കുറച്ച് വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ടു മുമ്പ്. ഇനി ചിക്കൻ പീസ് ഇടാമാണ്. ചിക്കൻ പീസ് ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. പിന്നെ ഞാൻ മുങ്ങിക്കിടക്കാൻ മാതിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വില ഒന്നാമത്. പിന്നെ വെയിൽ കാണാത്തതുകൊണ്ട് തേങ്ങ വെട്ടി വെക്കാനും പറ്റുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത്തിരി പിശുക്കി പിടിച്ചാണ് ഇപ്പോൾ ഓരോന്ന് ചെയ്യുന്നത്. ചിക്കൻ വറുത്ത് കോരി. അപ്പോൾ അതിൻ്റെ ബാക്കി വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഈ സവാളയും പച്ചമുളകൊക്കെ കരിഞ്ഞ് വെച്ചേക്കണത് ഇടാൻ പോവുകയാണ്. ഇനി ഇത് വഴന്ന് വന്നിട്ട് വേണം. ഗ്രേവി കൂടുതൽ കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പകുതി എടുത്ത് അരച്ച് കലക്കി ഒഴിച്ച് ചിക്കനിട്ട് തിളപ്പിച്ച് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അങ്ങനെ ആണ് ചെയ്യാൻ തീരുമാനിച്ചേക്കണത്. ചിക്കൻ കറി റെഡിയായി. ഗ്രേവി കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ നിന്ന്
എന്നിട്ട് വണ്ടി അവിടെ സ്റ്റാർട്ട് ചെയ്തു.
വഴക്കിന്ന് കുറച്ചെടുത്ത് അരച്ച് വെള്ളത്തിൽ കലക്കി ചേർത്താണ് അത് റെഡിയാക്കിയത്. പിന്നെ കുറച്ച് മസാലയും കൂടി ഇട്ടായിരുന്നു. കൂട്ടി കഴിക്കാനായിട്ട് പിടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ വിഭവങ്ങൾ ഇതൊക്കെയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.